Community radio Benziger ഇപ്പോൾ മനസിന്റെ കാണാപ്പുറങ്ങൾ. രചന അവതരണം Khan Karicode. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസു.
സമയം പാലിക്കാത്ത വ്യക്തികളുടെ പെരുമാറ്റം എന്നെ ഏറെ അലോസരപ്പെടുത്തുകയാണ്. സമയം പാലിക്കണമെന്ന എൻ്റെ പിടിവാശിയാണോ അവരുടെ പെരുമാറ്റമാണോ പ്രശ്നമാകുന്നത്? മനസിന്റെ കാണാപ്പുറങ്ങൾ എന്ന ഈ പരിപാടിയിലൂടെ അതേക്കുറിച്ച് കൂടുതലറിയാം. ഞാൻ Khan Karicode. സമയനിഷ്ഠ ഏത് വ്യക്തിക്കും ഉണ്ടായിരിക്കേണ്ട പോസിറ്റീവായ ഒരു ഗുണം തന്നെയാണ്. പക്ഷേ ഈ ഗുണം ഒട്ടുമിക്കവർക്കും ഇല്ല എന്നതാണ് സത്യം. അവിചാരിതമായി ഉണ്ടായ എന്തെങ്കിലും ഒരാവശ്യം വന്നതുകൊണ്ടാകാം, അപ്പോൾ നമുക്ക് ക്ഷമിക്കാം. പക്ഷേ ഇത് തുടർന്നാലോ ഒട്ടേറെ വിഷമങ്ങളുണ്ടാവും. നേരത്തെ കണക്കുകൂട്ടി പ്ലാൻ ചെയ്തതെല്ലാം പ്രശ്നത്തിലാവും. സ്ഥിരമായി സമയനിഷ്ഠയില്ലാത്തവരെങ്കിൽ ഇടപെടുന്നവർ ഏറെ ബുദ്ധിമുട്ടിലാകും. സത്യത്തിൽ മനുഷ്യന് കിട്ടിയിരിക്കുന്ന ഏറ്റവും നല്ല സമ്പത്താണ് സമയം. ഏറ്റവും നന്നായി വിനിയോഗിച്ചാലും ഏറ്റവും മോശമായി ചെലവഴിച്ചാലും ആ സമയം കടന്നുപോകും. സമയത്തിന് വില കൽപ്പിക്കാത്തവരുമായുള്ള ഇടപെടലുകൾ ഒഴിവാക്കുക തന്നെ വേണം. അതുപോലെ സമയം ലാഭിക്കാൻ കഴിയാവുന്ന കാര്യങ്ങളിൽ ഇടപെടണം. പല പ്രവൃത്തികളും ഒന്നിച്ച് നിർവഹിക്കാൻ കഴിയും. അങ്ങനെ ആയാൽ സമയവും ഏറെ ലാഭിക്കാം. ഇങ്ങനെ കിട്ടുന്ന സമയം കൊണ്ട് നമ്മുടെ വിജയത്തിനു വേണ്ടിയുള്ള പഠനങ്ങളിലേർപ്പെടാം, പ്രവൃത്തികളിലേർപ്പെടാം. നമ്മുടെ നാട്ടിലെ മീറ്റിങ്ങുകളൊക്കെ എങ്ങനെയാണ്? 5 മണിക്കെന്ന് നോട്ടീസിൽ കാണാം. പക്ഷേ യോഗം തുടങ്ങുന്നത് എപ്പോഴായിരിക്കും? കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും താമസിച്ചായിരിക്കും. സമയചിട്ട പാലിക്കുക എന്നത് ഏവർക്കും ഉണ്ടാകേണ്ട ഒരു നന്മ തന്നെയാണ്. അതായത് ഒരു പൗരബോധം തന്നെയാണ്. ജപ്പാൻ ജനതയെടുത്താൽ അവർ സമയം പാലിക്കുന്നതിലും മാലിന്യം കൈകാര്യം ചെയ്യുന്നതിലും അതിയായ ശ്രദ്ധ വയ്ക്കുന്നവരാണ്. അവർ തൻ്റെ രാജ്യത്തല്ല മറ്റേത് രാജ്യത്ത് പോയാലും ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ പോയാലും മാലിന്യങ്ങൾ വൃത്തിയാക്കിയേ അവർ ആ സ്ഥലം കാലിയാക്കൂ. ഭാരതത്തിലെ ജനങ്ങൾക്ക് അങ്ങനെയൊന്നും ഉള്ള പൗരബോധം ഇതുവരെ ഉണ്ടായിട്ടില്ല. നല്ല ഒരു പൗരബോധം ഉണ്ടാകുമ്പോൾ നമ്മുടെ രാജ്യം ഏറെ വികസിക്കും. അതിനായി നമുക്കും ശ്രമിക്കാം എന്ന ഓർമ്മപ്പെടുത്തലോടെ നിർത്തട്ടെ.